നാട്ടിൽ പലപ്പോഴും പറമ്പത്ത് വീണ് കിടക്കുന്ന സാധനങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ കാണുകയുണ്ടായി. മത്തൻ എഴുന്നൂറ് ഗ്രാം രണ്ട് ഡോളർ നൂറ്റി മുപ്പത് രൂപ. പഴം അര കിലോ നൂറ്റി മുപ്പത് രൂപ. ഒരെണ്ണം ഇരുപത്തഞ്ച് രൂപ വെച്ച് വരും. ചക്കച്ചുള പഴുത്തതും പച്ചയുമൊക്കെയായി ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മൂന്ന് രൂപ എൺപത്തിമൂന്ന് ഡോളർ, അതായത് നാട്ടിലെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ചക്ക പല രൂപത്തിലും കണ്ടു തൃപ്തിയായി. തണ്ണിമത്തൻ ഒരു കിലോയോളം വരും, രണ്ടര ഡോളറാണ്, നൂറ്റി അമ്പത് രൂപ. പൈനാപ്പിൾ കണ്ടു, മനോഹരമായി അടുക്കി വെച്ചേക്കുന്നു, അഞ്ച് ഡോളറാണ്, അതായത് മുന്നൂറ്റി ഇരുപത് രൂപ. അതുപോലെ പഴുത്ത മാങ്ങ രണ്ടെണ്ണം കൂടിയത് അഞ്ഞൂറ് രൂപയും. തക്കാളി കണ്ടു ഞെട്ടി, മൂന്നെണ്ണം നൂറ് രൂപ, ഒരു തക്കാളിക്ക് മുപ്പത് രൂപയും. തേങ്ങാവെള്ളം ചെറിയ കപ്പ് വില കുറവല്ല, എൺപത് രൂപ. പച്ചമാങ്ങ മൂവ് കൂടിയത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് കണ്ട് അവസാനം കമ്പിളി നാരങ്ങ ഒന്ന് കണ്ടു. നാട്ടിൽ പറമ്പത്ത് കിടക്കുന്ന കമ്പിളി നാരങ്ങ പൊളിച്ച് വൃത്തിയാക്കിയത്.